ഒരുപാട് പേരുടെ കമൻറ്റുകൾ വായിച്ചു. അതിൽ ലേൺ വേൾഡ്, അതേപോലെ ഷെയ്ഖ് മൊയ്തു. ലേൺ വേൾഡ് ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും എന്താണ് geopolitical tension at its peak level, then why gold price is not increasing, അല്ലെങ്കിൽ why gold price is decreasing, എന്താ കാരണം? അതേപോലെ അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഷെയ്ഖ് മൊയ്മദ് കുറേ ദിവസമായല്ലോ കുതിച്ചുയരും കുതിച്ചുയരും എന്ന് പറയും, എന്തുകൊണ്ട് സ്വർണ്ണവില കുതിച്ച് ഉയരാത്തത് എന്നുള്ള ചോദ്യമായിട്ട്. സ്വർണ്ണവില ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്, അത് വേറെ ആംഗിളാണ് കുതിച്ചുയരുന്നത്, അത് എങ്ങനെയാണ് ഉയർന്നതും എന്നുള്ളത് കൂടി എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ എന്താ ഇതിൻ്റെ ചോദ്യത്തിന്, ഈ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഓയിൽ, ഇറാൻ എന്ന് പറഞ്ഞാൽ ഓയിലിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ ഓയിലിലേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു സേഫ് ഹെവൻ പ്രീമിയത്തിൽ നിന്ന് കുറച്ച് ഗോൾഡ് ഓയിലിലേക്ക് പോയിട്ടുണ്ട്. ബട്ട് അൾട്ടിമേറ്റ്ലി ഇതെന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓയിലിന് പ്രൈസ് ഉയരും, അത് എന്താണ് ഇൻഡയറക്റ്റ്ലി ഇൻഫ്ലേഷൻ ഉണ്ടാക്കും, ഗോൾഡ് പ്രൈസ് എന്താക്കും, ഉയരും. ടെമ്പററി ആണ് ഇപ്പോൾ ഉള്ള ഈ ഇടിച്ചിൽ ഒന്ന്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ it's ഇനി ഈ കുറയുന്ന സിദ്ധാന്തക്കാരുടെ ചില വാക്കുകളിലൂടെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇൻഫ്ലേഷൻ ഉണ്ടാവും, ഇൻഫ്ലേഷൻ ഉണ്ടാവുമ്പോൾ റേറ്റ് കട്ടുണ്ടാവില്ല. <laughs> ഇങ്ങനെ ഇൻഫ്ലേഷൻ ഉണ്ടായതന്നെ അതന്നെ it's a gold price long term ഒക്കെ ഉയർത്തുന്ന കാര്യമാണ്, വേറെ കാര്യം. പിന്നെ ഫെഡറലിൻ്റെ ഇന്നലത്തെ ഹോക്കിഷ് ടൂണും അതുകൊണ്ടും I mean dollar strengthening നടന്നു, അതുകൊണ്ട് ഗോൾഡ് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അല്ലെങ്കിൽ അമേരിക്ക ഇതുവരെ ഇതിൽ ഇടപെട്ടിട്ടില്ലല്ലോ. ഇത് തന്നെ നേരത്തെ ഇയാൾ പറഞ്ഞ പോലെ geopolitical tension at its peak level, Learn World പറഞ്ഞ പോലെ ഇത് തന്നെ വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ തന്നെ അറ്റ് it's peak ലെവലാണ്. ഇത് തന്നെ മതി ഗോൾഡിനെ ഉയർത്താൻ വേണ്ടിയിട്ട്. കാരണം ചൈന US എന്ന് പറയുന്ന ട്രേഡ് ടെൻഷൻ പോലും പൂർണ്ണമായിട്ടും റിസോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു കാരണം കൊണ്ടായിരുന്നു അല്ലെങ്കിൽ വിത്ത് ജെറോം പവലും ട്രംപും ക്ലാഷ് ചെയ്ത സമയം അതും ഉണ്ടായിട്ടുണ്ട്. റേറ്റ് കുറക്കാൻ ട്രംപ് പറഞ്ഞിട്ട് പോയും കുറച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ എല്ലാം അതേപോലെ നിൽക്കുകയാണ്. പുതിയ പ്രോബ്ലം വന്നേക്കുവാണ്. I mean ഈ ഇനിയിപ്പോൾ അമേരിക്ക ഇതിലേക്ക് ഇൻവോൾവ് ആവുമോ എന്നുള്ളത് ഒക്കെ അതേപോലെ നിന്നിട്ടും ഗോൾഡ് എന്താ ഈ അറ്റ്ലീസ്റ്റ് 3500 പോലും തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് എന്തായാലും പറയുന്നത്. നാളെ ഫ്രാൻസ് ബേസ് ചെയ്തിട്ട് യൂറോപ്യൻ യൂണിയൻ ബേസ് ചെയ്തിട്ട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഡി എസ്കലേഷൻ ഹോപ്പ് ഉള്ളത് കൊണ്ടും ഈ കുറയുന്ന സിദ്ധാന്തക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഡി എസ്കലേഷൻ വരാൻ സാധ്യതയുണ്ട്. എവിടെ ഇപ്പോൾ അറ്റാക്കുകൾ മിസൈലുകൾ പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ ത്രെട്ടുകളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. പോയി ടെൻഷൻ അത്രയ്ക്ക് അതില്ല ടോപ്പിൽ തന്നെയാണ്. പിന്നെ ഫോറിൻ ഡോളർ സ്ട്രെങ്തനിങ് നടന്നപ്പോൾ ഫോറിൻ ബയേഴ്സിന് വലിയ പൈസ കൊടുക്കേണ്ടി വരുന്നു. അതൊക്കെ ഒരു ന്യായമാണ്. സേഫ് ഹെവൻ ഡിമാൻഡ് പറയുമ്പോൾ അത് ന്യായമില്ല. പിന്നെ പറയാൻ പറ്റുന്ന ഒരു ചെറിയ ന്യായം ഇത് തന്നെയാണ്. ഓയിൽ പ്രൈസ് കുറച്ച് ഓയിലിലേക്ക് എല്ലാവരും തിരിഞ്ഞപ്പോൾ കുറച്ച് ഡൈവേർട്ടായി പോയി ഗോൾഡിൽ നിന്ന് എന്ന് പറയാം. പിന്നെ ഇതിലൊരു വേറൊരു പ്രധാനപ്പെട്ട വേറൊരു ഞാൻ കൂടിയും പറയാം. ഗോൾഡ് അല്ലെങ്കിൽ ഒരു ഉയരത്തിലാണ്. ഞാൻ പറഞ്ഞ 3500 കടക്കണം കേട്ടോ, Indian Real പറഞ്ഞ പോലെ കടക്കണം. എന്നാലും 3400 എന്ന് പറയുന്ന ആ റേഞ്ച് തന്നെ ഒരു വലിയ, അല്ലെങ്കിൽ 3370 എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ റേഞ്ചാണ്. ഹിസ്റ്റോറിക്കൽ ലെവലിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞു, ഹയർ ലെവലെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം. അങ്ങനെ പറഞ്ഞു ഇത് തന്നെ ഒരു വലിയൊരു ലെവലിലാണ് കിടക്കണ ഈ സാധനം. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചില ഇതുണ്ടല്ലോ മാങ്ങ, അല്ലെങ്കിൽ നിങ്ങൾ മാങ്ങ ഒരു എന്താണ് കുറേ വാങ്ങി വെച്ചു വീട്ടിൽ, ഒരുപാട് സാധനം വാങ്ങി വെച്ചു. വാങ്ങി വെക്കാൻ കയ്യിലുള്ള ആളുകളല്ലേ വാങ്ങി വെക്കുള്ളൂ. ഒരു അങ്ങാടിയിലേക്ക് മാങ്ങ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉപമിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ പറയാം, ഈ ഷോർട്ട് ടൈമിലുള്ള എന്ത് സംഭവിച്ചു എന്നത്. പിന്നെയും ഒരാൾ എന്നാണ്ട് അവിടെ നിന്നാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് മാങ്ങക്ക് വില കൂടും, മാങ്ങക്ക് വില കൂടും, അതുകൊണ്ട് വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ആൾറെഡി വാങ്ങാനുള്ള ആളുകൾ, കയ്യിലുള്ള ആളുകളല്ലേ വാങ്ങുള്ളൂ, പിന്നെ ആളുകൾ വാങ്ങൂലല്ലോ. അങ്ങനെയാണ് ഒരു അതിൻ്റെ ഒരു പിന്നെ സീസൺ, ഇന്ത്യയിലെ സീസൺ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതൊന്നും ഇതിന് ന്യായമല്ല കേട്ടോ. അത് ആൾറെഡി വാങ്ങാനുള്ള ആളുകൾ, വാങ്ങാൻ ആരൊക്കെയോ ഉള്ളത് അവരൊക്കെ വാങ്ങി വെച്ചു എന്നുള്ളത്. സെൻട്രൽ ബാങ്കുകൾ പിന്നെ അതിന് ബാക്കിൽ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് ഇൻവെസ്റ്റേഴ്സും ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് നിഗമനം വരുത്തണം. അല്ലാതെ ആ ഒരു ഡിമാൻഡ് കുറഞ്ഞെന്ന് പറയാൻ വയ്യ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും ഈ ന്യായീകരണം ഒന്നും പൂർണ്ണമാവുന്നില്ല. എന്തുകൊണ്ട് സ്വർണ്ണവില ഉയരുന്നില്ല എന്നല്ലേ? അതിൻ്റെ ഉത്തരം എന്താ? ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ള ഉത്തരം മാത്രമേ നമുക്ക് എങ്ങനെ പഠിപ്പിക്കാൻ നോക്കിയിട്ടും പഠിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡ് പ്രൈസ് പിന്നെ ട്രേഡേഴ്സിൻ്റെ ലാഭം എടുക്കലുണ്ടാവും കേട്ടോ. ഐറ്റങ്ങൾ അതിനെ കണ്ടു നിൽക്കുകയാണ്. അത് പിന്നെ അതിൻ്റെ ഒരു ഇത് തന്നെയാണ് 3450 നിന്ന് ഇങ്ങോട്ട് ഗോൾഡ് 3350-ലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ 3367 US dollar ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോൾ രൂപ ഡോളറിനനുസരിച്ച് എന്താ വരുന്നില്ല. I mean dollar strengthening നടക്കുന്നതുകൊണ്ട് തന്നെ, ഡോളർ സ്ട്രെങ്തനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചായ കോപ്പയിലെ കൊടുങ്കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നേരത്തെ തന്നെ ഇൻ്റർനാഷണൽ ലെവൽ റെക്കോർഡ് തൊടാതെ തന്നെ കേരളത്തിൽ റെക്കോർഡ് തൊട്ടു. അതായത് രൂപയും ഡോളറും തകരുന്നുണ്ട്, പക്ഷേ ഒന്നൊന്നിനെ മറയാക്കി തകരുകയാണ് എന്നുള്ളൂ. അപ്പോൾ പിന്നീട് ഡോളർ ആ ലെവലിലെത്താതെ പോലും രൂപയിൽ ഗോൾഡ് പ്രൈസ് വലിയ രീതിയിലൊക്കെ വരുന്നതൊക്കെ നമ്മൾ ഇപ്പം തന്നെ കണ്ടു. റെക്കോർഡ് തൊട്ടത് 74,560-ലേക്ക് പോയതൊക്കെ. ഓക്കെ, നേരത്തെ അത്ര വന്നിട്ടുണ്ടായിരുന്നില്ല. ഈവൻ 3500 അടിച്ചപ്പോൾ പോലും, 3500 അല്ല, 3500 അടിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ രൂപ ഇന്നിപ്പോൾ 86.40 പൈസ. ഇപ്പോൾ നാളെ ഇൻ്റർനാഷണൽ ലെവലിലെ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ 86.83-ലേക്ക് 86.4 സംതിങ്ങിൽ നിന്ന് അപ്പോൾ തന്നെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്കൂട്ടാൻ കുറച്ച് ഇറങ്ങാറ്. അപ്പോൾ 86 13 300, അപ്പോൾ ഇന്ന് 80 ഇങ്ങോട്ട് കുറച്ച് എടുത്തിട്ടാൽ 3000-ൻ്റെ അടുത്ത് 10 160 200 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇന്ത്യൻ രൂപയിലേക്ക് ഇപ്പോൾ ഈ രൂപ തകർച്ച കാരണം ഇപ്പോൾ ഉള്ള 74,120-നോട് കൂടി ആയിട്ടുണ്ട്. ഓക്കെ, ഈ 74,120 നാളെ 10-200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ ഉണ്ട് ഇപ്പോൾ. ഇനി ഇത് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ന്യായീകരണങ്ങളൊന്നും ന്യായീകരണത്തിന് പോരാ. അതുകൊണ്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരും എന്നുള്ളതാണ്.
ഉയരും, ഉയരാനുള്ളത് തന്നെയാണ്. ഈ പ്രശ്നം സോൾവ് ആയിട്ടില്ലെങ്കിൽ പ്രശ്നം ഇന്നത്തെ ഹോസ്പിറ്റൽ അറ്റാക്ക് കൂടി വന്നതോടുകൂടി അതിൽ വലിയ അറ്റാക്കുകൾ ഗാസയിൽ ഒരുപാട് നടത്തുന്നുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഈ ഒരു നേച്ചറും സ്വഭാവവും അവരുടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ഇന്ന് നാളെ തന്നെ നിർത്താനുള്ള സാധ്യത ഒന്നുമില്ല. അതേപോലെ ഇറാനും ഇറാൻ്റെ വലിയ വലിയ ടോപ്പ് ലീഡേഴ്സിന്, I mean military ലെവലിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ ഒരു ഇതൊക്കെ അവർ ഉണ്ടാക്കാറുണ്ട്. ഈവൻ എന്താണ് ഇസ്മായിൽ ഹനിയ അവരുടെ ഗസ്റ്റായിരിക്കെ അവർ കൊല്ലപ്പെട്ടപ്പോഴും ഹസൻ നസറുള്ള അവിടെ അവരുടെ ഇത് അവിടെ ആയപ്പോഴും പിന്നെ എന്തൊക്കെ പിന്നുള്ളതും തെളിയിക്കപ്പെടാത്ത കാര്യങ്ങളാണ്, ഞാൻ ഏതാണെന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ഒന്നും കൂടി സ്ട്രെസ് ചെയ്യുന്നുണ്ട് പീസിനൊക്കെ വേണ്ടിയിട്ട്. അവരെ ഖത്തറിന് കത്തയച്ചിട്ടും മറ്റുള്ളതൊക്കെ ഉണ്ട്. എന്നാലും പോലും ഇന്നലെ സുപ്രീം ലീഡർ ആയത്തുള്ള അപ്പം അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് ഇസ്രായേൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീഷണികൾക്ക് വഴങ്ങില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുതിയ സിജ്ജീൽ എന്ന് പറഞ്ഞ മിസൈൽ, ഹൈപ്പർസോണിക് ഫത്താഹ് മിസൈലുകളും ഒക്കെ ഇസ്രായേലിന് തലവേദന ഉണ്ടാക്കുന്ന ഒരവസ്ഥയുമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ്. ഒരു 9 കോടി ജനങ്ങളേ ഉള്ളൂ, കേരളത്തിൽ 3 കോടി ജനങ്ങളുണ്ട്. പക്ഷേ ഇറാൻ എന്ന് പറഞ്ഞ വലിയൊരു വാസ്റ്റ് വൈഡ് പ്രദേശമാണ്, അതൊരു പ്രധാനമാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല. ആ ചോദിച്ച ചോദ്യകർത്താവിൻ്റെ പോലെ തന്നെ geopolitical tension at its peak level, why gold price is not increasing, എത്രയും പെട്ടെന്ന് പീസ് വരട്ടെ എന്നും കൂടി ഇതിൽ പറയുന്നു. അതുപോലെ വെച്ച് കഴിഞ്ഞാൽ കാരണങ്ങൾ ഇല്ല, എക്സ്പ്ലനേഷൻസ് ഒന്നിനും ഇല്ല. ആൾറെഡി ഒരു കുറച്ച് മുകളിൽ ഹയർ ലെവലിൽ ഗോൾഡ് നിൽക്കുന്നു എന്നും ഓയിൽ പ്രൈസ് ഇത്രയും മുകളിൽ അതിലേക്ക് കുറച്ച് പോയി ഗോൾഡിൽ നിന്ന് ഒരു ഡൈവേഷൻ വന്നു എന്നൊക്കെ പറഞ്ഞ് നിർത്താമെങ്കിലും കുറച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ സ്റ്റാൻഡ് പറയുകയാണെങ്കിലും ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ പറയാൻ പോലും ഒന്നും പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തരവല്ല. ട്രേഡേഴ്സിൻ്റെ profit taking is a reason, അത് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് ഒരു ആംഗിൾ മുകളിൽ നോക്കുമ്പോൾ താഴത്തേക്ക് വരുന്നത് എന്നുള്ളത്. പക്ഷേ 3450 തൊട്ടുള്ളൂ, 3500 പോലും തൊട്ടിട്ടില്ല എന്നുള്ളതും ഗോൾഡിനെ അതിൽ നിന്നും എന്താക്കിയിട്ടില്ല, വിദൂരത്തേക്കാക്കില്ല. പിന്നെ പ്രൈസ് ഡിറ്റർമിനേഷൻ, ആര് പ്രൈസ് ഡിറ്റർമിൻ ചെയ്യുന്നു അത് പറഞ്ഞില്ലേ, ഇതൊരു വലിയ ഒരു മറ്റൊരു ഇതിലേക്ക് നമ്മൾ പോകണം. അതൊക്കെ അങ്ങനെ ഗൂഢാലോചന സംശയ ഭ്രാന്തന്മാരാക്കി മാറ്റി നിങ്ങൾ ഞാൻ അങ്ങനെ വേറെ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ ശരിക്ക് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is not the real value, this is not the real money, it is undervalued. So those who want to buy they have to buy now. കാരണം ഇത് നിങ്ങളിൽ നിന്ന് അപ്രാപ്യമായി പോവുകയാണ്, നിങ്ങൾക്ക് വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒരു സമയം പോകും. അപ്പോൾ വാല്യൂ നോക്കിയാണ് ഞാൻ പറഞ്ഞല്ലോ, don't look at the price of the gold, how many grams you have, that is only importance. So that is only important. Okay, <laughs> അപ്പോൾ അങ്ങനെയാണ് പറയാനുള്ളത്. അപ്പോൾ ഗോൾഡ് അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ അതും ഫിസിക്കൽ ലെവലിലുള്ള സാധനത്തിനാണ് അതിൻ്റെ വാല്യൂ ഉള്ളൂ. മറ്റുള്ളതൊക്കെ ഏത് സമയത്തും anything in the cyber world is not secure അല്ലെങ്കിൽ ഇൻസെക്യൂർ എന്ന് പറയുന്നുണ്ട്. ബട്ട് സ്പീഡ് എന്താ ട്രാൻസാക്ഷനും മറ്റുള്ളതും എന്ത് വേണ്ടി വരും, അത് അല്ലെങ്കിൽ ലാഭമെടുക്കുന്നതിനൊക്കെ സൈബർ വേൾഡ് ആശ്രയിക്കേണ്ടിയും വരും.